പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിഭയുള്ള യുവതാരങ്ങളാൽ സമ്പന്നമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എല്ലാ താരങ്ങൾക്കും ബ്ലാസ്റ്റേഴ്സിന്റെ 11-ൽ കളിക്കാനുള്ള ടൈം കിട്ടാറുമില്ല. അതുകൊണ്ട് സീസണിന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ചില താരങ്ങളെ ലോൺ വ്യവസ്ഥയിൽ മറ്റു ചില ക്ലബ്ബുകളിലേക്ക് അയച്ചിരുന്നു. ചില കളിക്കാർ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ തന്നെ ഇരിക്കുന്നുമുണ്ട്, കളിക്കാൻ ടൈം കിട്ടാതെ. അങ്ങനെയുള്ള രണ്ട് താരങ്ങളാണ് ബ്രൈസ് മിരാൻഡയും വിദ്യാസാഗർ സിംഗും. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ മികച്ച പ്രകടനം നടത്തിയ താരമാണ് ബ്രൈസ് മിരാൻഡ. എന്നാൽ ഈ സീസണിൽ ബെഞ്ചിലിരിക്കാനായിരുന്നു ബ്രൈസിന്റെ വിധി. കാരണം പകരമിറങ്ങിയ യുവതാരങ്ങളെല്ലാം മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാസാഗർ സിംഗ് ആട്ടെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിൽ പിന്നെ ഇതുവരെയും ഒരു മികച്ച അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹത്തിന് കളത്തിലിറങ്ങാൻ സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്രൈസ് മിരാൻഡയെയും വിദ്യാസാഗർ സിംഗിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയിലേക്ക് വിൽക്കുന്നു എന്നാണ്. ഇതിലൂടെ ഒരു നല്ല തുക ബ്ലാസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ ഫീ ആയി കിട്ടുകയും ചെയ്യും. രണ്ടുപേർക്കും കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കണം ബ്ലാസ്റ്റേഴ്സ് അവരെ പഞ്ചാബ് എഫ്സിയിലേക്ക് വിൽക്കുന്നത്. കൂടാതെ ഹോർമിപാമിനെ സംബന്ധിച്ചും ഒരു നിർണായക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഈ സീസൺ മുഴുവൻ ഹോർമിപാം ബ്ലാസ്റ്റേഴ്സിനൊപ്പം തുടരും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ബ്രൈസ് മിരാൻഡയും വിദ്യാസാഗർ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പഞ്ചാബ് എഫ്സിയിലേക്ക് പോകുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ.